ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ചീസി പൊട്ടറ്റോ ബോൾസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് പൊട്ടറ്റോ വേവിക്കാനിടാം. അതേപോലെ തന്നെ ചിക്കന് ഒന്ന് മസാല തേച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കുക കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ചൊക്കെ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. മസാല തേക്കുമ്പോൾ മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അതേസമയം തന്നെ വേറൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ബൗളല്ല സോറി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഉള്ളി, മല്ലിയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് മാഷ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കന് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ നല്ലോണം മിക്സ് ചെയ്യുക. ഇതിൽ നമ്മൾ എക്സ്ട്രാ മസാല ഒന്നും വേറെ ചേർക്കുന്നില്ല, കാരണം നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ കുറച്ച് മുളക് പൊടി എക്സ്ട്രാ ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്നിട്ട് ഇതാ അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലയും മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനിയിപ്പം നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ എന്തായാലും നമുക്ക് പലഹാരത്തിന് റെസിപ്പിയും കാര്യങ്ങളൊക്കെ നോക്കി ഉണ്ടാക്കാമല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം മിക്സ് ചെയ്യാണ്. ഇതാ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം അങ്ങോട്ട് നല്ലോണം മിക്സ് ആവണം. അങ്ങനെ ഇതാ ഇതൊക്കെ റെഡി വന്നപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റാണ് കേട്ടോ. അങ്ങനെ ബൗളിലേക്കൊക്കെ മാറ്റി കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതൊരു ബോളിൻ്റെ ഷേപ്പിലാണ് ആക്കുന്നത്. ഉള്ളിൽ ആദ്യം ചീസ് വെക്കാം, എന്നിട്ട് ഇതാ നമ്മുടെ മസാല ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ അങ്ങനെ അല്ലെങ്കിൽ ചിക്കൻ നമ്മൾ റോൾ ഉണ്ടാക്കില്ല അങ്ങനത്തെ ഷേപ്പിൽ എങ്ങനെ വേണമെങ്കിൽ ആക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ അതാ മുട്ടൻ്റെ മിക്സിൽ ഒന്ന് മുക്കിയെടുത്തിട്ട് ബ്രെഡ് ക്രംസ് നന്നായിട്ട് കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് എണ്ണ ചൂടായി വന്നാൽ അതിലേക്കിട്ട് പൊരിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും. കാരണം ഓവർ എരിവും കാര്യം അങ്ങനെ ഒന്നുമില്ല. ചെറിയ മക്കൾക്കും എല്ലാവർക്കും ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഗ്യാസ് ഓണാക്കി പൊരിക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ചു. എന്നിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് എണ്ണ നല്ലോണം ചൂടാവണം. എണ്ണ നല്ലോണം ചൂടായാൽ മാത്രം ഇതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഓരോ ബോൾസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഒരു ഭാഗം ഒന്ന് കളറ് മാറി വന്നാൽ അപ്പം തന്നെ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഇത് മാക്സിമം ചൂടോടെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക, എന്നാലേ ആ ചീസിൻ്റെ ഒക്കെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ മുഴുവനും പൊരിച്ച് കഴിഞ്ഞു. അപ്പം അതിൻ്റെ കൂടെ ഞാനിതാ ചായയാണ് കേട്ടോ ആക്കിയത്. അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്ക് നല്ലോണം ഇഷ്ടമാവും.
ഇതിൻ്റെ കൂടെ ചീസ് വെച്ചുകൊണ്ട് തന്നെ അങ്ങനെ വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.